വള്ളിച്ചന്റെ കൈയും നടുവും തളർത്തിയൊരോട്ട വണ്ടി.
പേടിക്കൂല, മുറ്റമടിക്കൂല, പല്ലുകൂടി തേക്കൂലേ.
അമ്മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്ത് ആകെ കുഴപ്പത്തിലാ. അവൾ കാലത്തെ നിൽക്കൂല, മുറ്റമടിക്കൂല, പല്ലും കൂട്ടി തേക്കൂലേ.
അമ്മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്ത് ആകെ കുഴപ്പത്തിലായി. അവൾ കാലത്തെ നിൽക്കൂല, മുറ്റമടിക്കൂല, പല്ലുകൂടി തേക്കൂലേ.
വളകിലിക്കണ കുഞ്ഞോളെ, ചിരി പൊഴിക്കണ മുത്തോളെ, വഴിയരികിൽ പൂത്തു നിൽക്കണ പുന്നാരേ. തനിച്ചിരിക്കണ നേരത്ത് അടുത്തു വന്നവനാരാണ്? അവനൊരിക്കലും ചൊന്ന കാര്യമെന്താണ്? വെയിൽ ചെല്ലണ നേരം മഴ തരുന്നവളാര്? മാട്ടറിഞ്ഞൊരു മൈനക്കെന്തിനു പൊന്ന്? ഇളമാനിനേക്കാൾ നീളമുള്ള കണ്ണ്.
വളകിലിക്കണ കുഞ്ഞോളെ, ചിരി പൊഴിക്കണ മുത്തോളെ, വഴിയരികിൽ പൂത്തു നിൽക്കണ പുന്നാരേ. തനിച്ചിരിക്കണ നേരത്ത് അടുത്തു വന്നവനാരാണ്? അവനൊരിക്കലും ചൊന്ന കാര്യമെന്താണ്? വെയിൽ ചെല്ലണ നേരം മഴ തരുന്നവനാര്? മാറ്റിനിൽക്കണ മൈനക്കെന്തിന് പൊന്ന്? ഇളമാനിനേക്കാൾ നീളമുള്ള കണ്ണ്.
പട്ടു പട്ടു മയ്യടി, തൊട്ടു തൊട്ടു പാടടി, തൊട്ടു തൊട്ടു തേനടി, മുട്ടു പൊട്ടു തേനടി. അടി താളിരക്കിളി താളിരക്കിളി താമരക്കിളിയേ, നിന്നെ നാടറിഞ്ഞൊരു മാലയും കൊണ്ട് തത്തൈതയ്യകതോ. കൊടിയാല വട്ടവ ചന്തക്കിളയാല വട്ടവും നിന്റെ നാടറിഞ്ഞൊരു താളിവട്ടം ചെയ്തോ. അള്ളിക്കൊടിയേ ചെല്ലക്കുടമേ കുറുമ്പ് ചക്കര കുത്തരി കുത്തലിതാ.
കിലുക്കണ കുഞ്ഞോളെ, ചിരിപൊഴിക്കണ മുത്തോളെ, വഴിയരികിൽ പൂത്തു നിൽക്കണ പുന്നാരെ. ചിരിക്കണ നേരത്ത് അടുത്തു വന്നവനാരാണ്? അവനരികിൽ തൊന്ന കാര്യമെന്താണ്? വെയിൽ കൊള്ളണ നേരം മഴ തരുന്നവനാര്? മാറ്റിലെങ്കിലും മൈനക്കെന്തിന് പൊന്നേ? ഇളമാനിനേക്കാൾ നീളമുള്ള കണ്ണ്.
കൈകൊണ്ടും തോണ്ടണ് കാലൊണ്ടും തോണ്ടണ് ഇന്നൊരു കൊട്ടും പോരാ പോരാ.
കൊട്ടപ്പം കൊട്ടാങ്ങിലെ കൊലപ്പം പ്രിയങ്ങിലെ വേലൂര് കുഞ്ഞിക്കണ്ണൻ കുഞ്ഞാങ്ങിലെ.
കൊട്ടപ്പം കൊട്ടാങ്ങിലെ കൊയിലപ്പം വിളിയാങ്ങിലെ വേലൂര് കുഞ്ഞിക്കണ്ണൻ കുഞ്ഞാങ്ങിലെ.
കൊട്ടപ്പം കൊട്ടാങ്ങിലെ കൊലപ്പം പ്രിയങ്ങിലെ വേലൂര് കുഞ്ഞിക്കണ്ണൻ കുഞ്ഞാങ്ങിലെ.
കൊട്ടപ്പം കൊട്ടാങ്ങിലെ കൊയിലപ്പം വിളിയാങ്ങിലെ വേലൂര് കുഞ്ഞിക്കണ്ണൻ കുഞ്ഞാങ്ങിലെ.
കൊട്ടപ്പം കൊട്ടാങ്ങിലെ കൊലപ്പം പ്രിയങ്ങിലെ വേലൂര് കുഞ്ഞിക്കണ്ണൻ കുഞ്ഞാങ്ങിലെ.
ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 25-ാം പാർട്ടി കോൺഗ്രസിനോട് മുന്നോടിയായി ആലപ്പുഴയിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ ദിനമായ ഇന്ന് പതാക ഉയർത്തൽ ചടങ്ങ് നടക്കുവാൻ പോവുകയാണ്. ആദരണീയനായ സ്വാഗത സംഘം പ്രസിഡന്റ് സഖാവ് പി പ്രസാദ് പതാക ഉയർത്തുന്നതോടുകൂടി ഈ പരിപാടികൾ സമാരംഭിക്കും. സഖാക്കൾ പതാക ഉയർത്തുന്ന ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 25-ാം പാർട്ടി കോൺഗ്രസിന് ധീര രക്തസാക്ഷികൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇന്ത്യ റെഡ് സല്യൂട്ട് പാടുകയാണ്.
റെഡ് സല്യൂട്ട്, റെഡ് സല്യൂട്ട്, രക്തസാക്ഷി ഗ്രാമങ്ങളെ, പുന്നപ്ര വയലാർ ഗ്രാമങ്ങളെ, പുളകങ്ങളെ, വീരപുളകങ്ങളെ, പുളകങ്ങൾ.
മണ്ഡലത്തിലാണ് പരിപാടി കഴിഞ്ഞിട്ട് വരാം.
ആഗസ്റ്റ് 19 സിന്ദാബാദ്! പതാക ദിനം സിന്ദാബാദ്! സമ്മേളനം സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! CPI സിന്ദാബാദ്! CPI, CPI, CPI സിന്ദാബാദ്!
കൊച്ചിനിട്, കൊച്ചിനിട്. സാബു.
റെഡ് സല്യൂട്ട്, റെഡ് സല്യൂട്ട്, രക്തസാക്ഷി ഗ്രാമങ്ങളെ, പുന്നപ്ര വയലാർ ഗ്രാമങ്ങളെ, പുളകങ്ങളെ, വീര പുളകങ്ങളെ, പുളകങ്ങളെ, വീരപുളകങ്ങളെ. റെഡ് സല്യൂട്ട്, റെഡ് സല്യൂട്ട്, രക്തസാക്ഷി ഗ്രാമങ്ങളെ, പുളകങ്ങളെ, വീരപുളകങ്ങളെ,
<laughs>
സഖാവ് CG സദാശിവന്റെ നിയമസഭാ പ്രസംഗങ്ങൾ ചേർത്തുകൊണ്ടുള്ള ഒരു പുസ്തകം ഇവിടെ സ്റ്റാളിൽ വിൽക്കുന്നുണ്ട്. 250 രൂപ മുഖവിലയുള്ള ഈ പുസ്തകത്തിന് 200 രൂപയ്ക്ക് സഖാക്കൾക്ക് ലഭിക്കുമെന്നറിയിക്കുകയാണ്. ഇപ്റ്റ തുടരുകയാണ്. നമ്മുടെ ഈ സാംസ്കാരിക ഇടപെടലിൽ മതസൗഹാർദ്ദവും സഹിഷ്ണുതയും സഹവർത്തിത്വവും ഒക്കെ ചേർന്ന കേരളത്തിന്റെ ഈ ഭൂമികയിൽ വിഷം വമിപ്പിക്കുന്ന ഹിന്ദുത്വ പാടുന്ന ഒരു ഒപ്പനപ്പാട്ടുണ്ട്. സുധി ഈശ്വരമംഗലം എന്ന ഒരു ചെറുപ്പക്കാരൻ പാടി വൈറലാക്കിയ ആ പാട്ട് ഇന്ന് ആഘോഷങ്ങൾ എന്തു തന്നെ ആയാലും ക്യാമ്പസിലാവട്ടെ, വിനോദ വിവാഹ സൽക്കാരങ്ങളിലാകട്ടെ, അവിടെയൊക്കെ പാടുന്ന ആ പാട്ട് ഇപ്റ്റയുടെ പ്രിയ കൂട്ടുകാരി സുമ പാടുന്നു.
ഒന്നാനാം നല്ലൊരിളങ്ക ഉങ്ങ് അങ്ങനെ ഇണ പിരിഞ്ഞാടണ പൂത്തേ പിന്നെ പൂവൊന്നും നമ്മൾ കാണുമല്ലോ.
ഒന്നാനാം നല്ലൊരിളങ്ക അങ്ങനെ ഇളവിരിഞ്ഞാടണ പാൽക്കവുങ്ങ് പാൽക്കവുങ്ങിങ്കല ഭൂതാപിനെ പൂവൊന്നും നമ്മൾ കാണൂല.
അടിയൊന്നാനാം നല്ലൊരില്ലം കവുങ്ങ് അങ്ങനെ ഇണ പിരിഞ്ഞാടണ പാക്കവുങ്ങ് പാക്കവുങ്ങിൻ തല പൂത്തേ പിന്നെ പൂവൊന്നും
പാൽക്കവുങ്ങിന്തല പൂത്ത പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല.
തെക്കേലെ പാത്തൂന്റെ മോളാണ് ഓളു കാണാനഴകുള്ള ഖദീജ പെണ്ണ്, ആരും കൊതിക്കണ പൂവാണ് ഓളു തെക്കേലെ പാത്തൂന്റെ മോളാണ്.
ഒന്നാനാം നല്ലൊരിളങ്കവുങ്ങ് ഇളവിരിഞ്ഞാടണ പാൽക്കവുങ്ങ് പാൽക്കവുങ്ങിന്തല പൂത്ത പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല.
അടിയൊന്നാനാ പാക്കവുങ്ങ് പാക്കവുങ്ങിൻ തല പൂത്തേ പിന്നെ പൂവൊന്നും നമ്മൾ കാണില്ല.
ഒന്നാനാം നല്ലൊരിളങ്കവുങ്ങ് ഇളവിരിഞ്ഞാടണ പാൽക്കവുങ്ങ് പാൽക്കവുങ്ങിന്തല പൂത്ത പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല.
നല്ല ബർമൊഞ്ചുള്ള പെണ്ണാണ് ഓളു മാപ്പിള പാട്ടിന്റെ ചേലാണ്, ആരും കൊതിക്കണ പൂവാണ് ഓളു തെക്കേലെ പാത്തൂന്റെ മോളാണ്.
ഒന്നാനാം നല്ലൊരിളങ്കവുങ്ങ് ഇളവിരിഞ്ഞാടണ പാൽക്കവുങ്ങ് പാൽക്കവുങ്ങിന്തല പൂത്ത
ആരും കൊതിക്കണ പൂവാണ് ഓളു തെക്കേലെ പാത്തൂന്റെ മോളാണ്.
ഒന്നാനാം നല്ലൊരിളങ്കവുങ്ങ് അങ്ങനെ ഇളവിരിഞ്ഞാടണ പാൽക്കവുങ്ങ് പാൽക്കവുങ്ങിന്തല പൂത്ത പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല.
അമ്മാവന്മാരൊന്നും വന്നതില്ലേ, പെണ്ണിന് സമ്മാനമൊന്നും കൊടുത്തതില്ലേ? അമ്മായിമാരൊന്നും വന്നതില്ലേ, പെണ്ണിന് അച്ചാരമൊന്നും കൊടുത്തതില്ലേ?
ഒന്നാനാം നല്ലൊരിളങ്കവുങ്ങ് ഇളവിരിഞ്ഞാടണ പാൽക്കവുങ്ങ് പാൽക്കവുങ്ങിന്തല പൂത്ത പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല.
അമ്മായിമാരൊന്നും വന്ന ഒന്നും നമ്മൾ കാണൂലേ.
ഒന്നാനാം നല്ലൊരിളങ്കവുങ്ങ് ഇളവിരിഞ്ഞാടണ പാൽക്കവുങ്ങ് പാൽക്കവുങ്ങിന്തല പൂത്ത പിന്നെ പൂവൊന്നും നമ്മൾ
അള്ളാനെ മറന്നൊന്നും ചെയ്തിടല്ലേ, ഇന്ന് പാപ്പാനെ വെറുക്കല്ലേ ഖദീജ പെണ്ണേ. ആരും കൊതിക്കണ പൂവാണ് ഓള് പാപ്പാനെ വെറുക്കല്ലേ ഖദീജ പെണ്ണേ. അങ്ങനെ ഇണ പിരിഞ്ഞാടണ പാക്കവുങ്ങ് പാക്കവും ഇന്നല പൂത്ത പിന്നെ പൂവൊന്നും നമ്മൾ കാണില്ലേ.
മലയാളികൾ നെഞ്ചോട് ചേർത്ത് പാടുന്ന വള്ളപ്പാട്ടുകൾ, നെഹ്റു ട്രോഫി വള്ളംകളി, അങ്ങനെ ഒട്ടനവധി വള്ളംകളികൾ ആലപ്പുഴയിൽ തന്നെയുണ്ട്. ഈ വള്ളം നീറ്റിലിറക്കുമ്പോൾ ആളുകൾ ചേർന്ന് പാടുന്ന ചില പാട്ടുകളുണ്ട്. അത്തരം ഒരു പാട്ടാണ്. പണ്ടുകാലത്ത് മനുഷ്യർക്ക് ക്ഷേത്രങ്ങൾക്കകത്ത് പ്രവേശിക്കാൻ അവസരമുണ്ടായിരുന്നില്ല. അവരെ മാറ്റി നിർത്തിയിരുന്ന ആ കാലത്ത് തങ്ങളുടെ പ്രതിഷേധങ്ങൾ അവർ ഈ പാട്ടിലൂടെ പറഞ്ഞു. ആ പാട്ടുമായി ഇപ്റ്റയുടെ പ്രസിഡന്റും ഫോക്ലോർ അക്കാദമി അവാർഡ്
പോകുവാൻ പണഞ്ഞെണീക്കുന്ന കണ്ണൻ.
പുലർച്ചയ്ക്കു മുമ്പേ പണിക്കു പോകുവാൻ പണിഞ്ഞെണീക്കുന്ന കണ്ണൻ.
പുലർച്ചയ്ക്കു മുമ്പേ പണിക്ക് പോകുവാൻ പണഞ്ഞെണീക്കുന്ന കണ്ണൻ.
പുലർച്ചയ്ക്കു മുമ്പേ പണിക്കു പോകുവാൻ പണിഞ്ഞെണീക്കുന്ന കണ്ണൻ.
ആ പുലർച്ചയ്ക്കു മുമ്പേ പണിക്ക് പോകുവാൻ പണഞ്ഞെണീക്കുന്ന കണ്ണൻ.
പുലർച്ചയ്ക്കു
പണം കൊടുത്തച്ഛൻ മകനോടൊതുന്നു കുളങ്ങരക്കങ്ങ് പോകാൻ.
പണം കൊടുത്ത മകനോടൊതുന്നു കുളങ്ങരക്കൊന്നു പോകാൻ.
ഏ പണം കൊടുത്തച്ഛൻ മകനോടൊതുന്നു കുളങ്ങരക്കങ്ങ് പോകാൻ.
പണം കൊടുത്ത മകനോടൊതുന്നു കുളങ്ങരക്കൊന്നു പോകാൻ.
ഏ പണം കൊടുത്തച്ഛൻ മകനോടൊതുന്നു കുളങ്ങരക്കങ്ങ് പോകാൻ.
പണം കൊടുക്കുവാൻ.
പാടിച്ചു ചെന്നവൻ, പാടിച്ചു ചെന്നവൻ, പാടിച്ചു ചെന്നവൻ മിടുക്കനാവുന്നു പറയുന്നച്ഛനോടപ്പോൾ.
പഠിച്ചു ചെന്നവൻ മിടുക്കനാകുന്നു പറയുന്നച്ഛനോടപ്പോ.
ഏ പാടിച്ചു ചെന്നവൻ മിടുക്കനാവുന്നു പറയുന്നച്ഛനോട് അപ്പോൾ.
പഠിച്ചു ചെന്നവൻ മിടുക്കനാകുന്നു പറയുന്നച്ഛനോടപ്പോ.
പാടിച്ചു ചെന്നവൻ മിടുക്കനാവുന്നു പറയുന്നച്ഛനോട് അപ്പോൾ.
പഠിച്ചു ചെന്നവൻ മിടുക്കനാകുന്നു പറയുന്നച്ഛനോടപ്പോ.
തീണ്ടലുള്ള തിണ്ട
തീണ്ടലുള്ള ജാതിയുടെ അമ്പലത്തിൽ ചെന്ന്.
ആ തീണ്ടലുള്ള ജാതിയുടെ അമ്പലത്തിൽ ചെന്ന്.
തീണ്ടലുള്ള ജാതിയുടെ അമ്പലത്തിൽ ചെന്ന്.
ആ തീണ്ടലുള്ള ജാതിയുടെ അമ്പലത്തിൽ ചെന്ന്.
തീണ്ടലുള്ള ജാതിയുടെ അമ്പലത്തിൽ ചെന്ന്.
തെണ്ടി പോലെ, തെണ്ടി പോലെ, തെണ്ടി പോലെ ദൂരെ നിന്ന് കാശ് കൊടുത്തീടാൻ.
തെണ്ടി പോലെ ദൂരെ നിന്ന് കാശ് കൊടുത്തീടാം.
തെണ്ടി പോലെ ദൂരെ നിന്നും കാശ് കൊടുത്തീടാൻ.
തെണ്ടി പോലെ ദൂരെ നിന്ന് കാശ് കൊടുത്തീടാം.
ആ തെണ്ടി പോലെ ദൂരെ നിന്നും കാശ് കൊടുത്തീടാൻ.
തെണ്ടി പോലെ ദൂരെ നിന്ന് കാശ് കൊടുത്തീടാം.
ആ മാടത്തിലമ്പ്ര, മാടത്തിലമ്പ്ര, മാടത്തിലമ്പ്രാം പണം വാങ്ങിച്ചിട്ട് ഭഗവതിയുര ചെയ്യുവാൻ.
മടത്തിലമ്പ്രാൻ പണം ചെന്നിട്ട് ഭഗവതിയുര ചെയ്യുവാൻ.
ആ മാടത്തിലമ്പ്രാം പണം വാങ്ങിച്ചിട്ട് ഭഗവതിയുര ചെയ്യുവാൻ.
മടത്തിലമ്പ്രാൻ പണം ചെന്നിട്ട് ഭഗവതിയുര ചെയ്യുവാൻ.
ആ മാടത്തിലമ്പ്രാം പണം വാങ്ങിച്ചിട്ട് ഭഗവതിയുര ചെയ്യുവാൻ.
മടത്തിലമ്പ്രാൻ പണം ചെന്നിട്ട് ഭഗവതിയുര ചെയ്യുവാൻ.
ഏ ഭഗവതി അമ്മേ, ഭഗവതി അമ്മേ, ഭഗവതി അമ്മേ പനി പിടിപ്പിച്ച് കുഴിയിൽ വെപ്പിക്കേണേ.
കേറി.
ഭഗവതി അമ്മേ പനി പിടിപ്പിച്ച് കുഴിയിൽ വെപ്പിക്കേണേ.